അങ്ങനെ WrestleMania ഡേ 1 ഫിനിഷ് ആയിരിക്കുകയാണ്. മെയിൻ ഇവൻറ്റ് മാച്ച് നമുക്കറിയാം, Rock Roman Reigns versus Cody Rhodes Seth Rollins മാച്ചായിരുന്നു. അത്യാവശ്യം നല്ലൊരു മാച്ച് തന്നെയായിട്ടാണ് ഈ ഒരു മാച്ചിനെ എനിക്ക് തോന്നിയത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മാച്ചിന് കുറച്ച് പേസ് കുറവായിരുന്നു, അതേ ഉള്ളായിരുന്നു ഒരു പ്രശ്നം. അല്ലാത്ത പക്ഷം നോക്കിക്കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ലൊരു മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതൊരു നോർമൽ ടാഗ് ടീം മാച്ചായിരുന്നു. പിന്നെ അത് ബ്ലഡ് ലൈൻ്റെ റൂൾസ് അനുസരിച്ച് പോകുന്ന മാച്ചും സ്ട്രീറ്റ് ഫൈറ്റ് മാച്ചും അങ്ങനെയൊക്കെ പല രീതിയിൽ ഈ ഒരു മാച്ച് പോയി. പിന്നെ ടേബിളൊക്കെ പൊടിയുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഈ ഒരു മാച്ചിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റെഫറിയുടെ കാര്യം പറയണ്ടായാലും റെഫറി അങ്ങ് എന്താ പറയുക, റോക്ക് അങ്ങ് കയ്യിൽ ഒതുക്കിയെന്ന് തന്നെ പറയാം. ഞാനാണ് ഇവിടുത്തെ ബോസ്, ഞാൻ പറഞ്ഞു കേട്ടില്ലെങ്കിൽ തന്നെ ഫയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെഫറിയും റോക്കിൻ്റെ കയ്യിലായി. പിന്നെ റോക്ക് നിയന്ത്രിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു മാച്ച് പോയിക്കൊണ്ടിരുന്നത്. ലോ ബ്ലോ, അതായത് റോമൻ റീൻസ് റോക്കൊക്കെ ലോ ബ്ലോ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതിലൊന്നും റെഫറി ഡിസ്ക്വാളിഫിക്കേഷൻ വിളിച്ചില്ല. ആ ഒരു മാച്ച് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുകയായിരുന്നു. സോ എന്താ പറയുക, റെഫറിക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം റോക്കാണ് ബോസ്, അദ്ദേഹം പറഞ്ഞു കേട്ടില്ലെങ്കിൽ ഫയർ ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റെഫറി കോഡി റോഡ്സിന് പറയുന്നുണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ സാഹചര്യം ഇതായി പോയെന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ WrestleMania ഡേ 1 നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ആവറേജ് ഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു അവസാനത്തെ മാച്ച് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പേസ് കുറച്ച് കുറവായിരുന്നു. നമുക്കറിയാം റോക്ക് ഉള്ളതുകൊണ്ടായിരിക്കും അത്ര പേസ് കുറച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ സാധാരണ റോമൻ റീൻസ് മാച്ചിനൊക്കെ ഇത്ര പേസ് കുറവാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ പേസ് കുറഞ്ഞ മാച്ചൊന്നും എനിക്കിഷ്ടമല്ല. ബട്ട് ഈ ഒരു മാച്ചിൽ കുറേയധികം സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു സാധാരണ ടാഗ് ടീം മാച്ച് എന്ന രീതിയിൽ പോകേണ്ട ഒരു മാച്ച് പലതരത്തിൽ അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയാം. സോ എന്തായാലും അവസാനം മികച്ചൊരു എൻഡിങ്ങാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും കോഡി റോഡ്സിനെ പിൻ ചെയ്തുകൊണ്ടാണ് റോക്കി ഒരു മാച്ച് വിജയിക്കുന്നത്. ഞാൻ വിചാരിച്ചില്ല കോഡി റോഡ്സിനെ പിൻ ചെയ്യുമെന്ന്, സെത്ത് റോളിൻസിനെ പിൻ ചെയ്തുകൊണ്ടായിരിക്കും ഈ ഒരു മാച്ച് വിജയിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ ഒരു പ്രഡിക്ഷൻ അങ്ങനെ ശരിയായിട്ടുണ്ട്, അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ ഒരു മാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും ഈ മാച്ച് ഇപ്പം തീരും ഇപ്പം തീരും എന്ന രീതിയിലേക്ക് പോയിരുന്നു. അതായത് റോമൻ റീൻസ് റോക്കിനൊരു മാറി സ്പിയർ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് അത് രണ്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് സെത്ത് റോളിൻസും അതുപോലെ തന്നെ കോഡി റോഡ്സും. ഒരു ഫിനിഷിംഗ് മൂവ് റോക്കിനെ ചെയ്യുന്നുണ്ട്. അതായത് റോമൻ റീൻസ് ആ ഒരു സ്പിയർ അടിച്ച് കഴിഞ്ഞാൽ സെത്ത് റോളിൻസാണോ കോഡി റോഡ്സാണോ ആരോ ഒരു ഫിനിഷിംഗ് മൂവ് റോക്കിനെ ചെയ്യുന്നുണ്ട്. അവർ രണ്ട് ഫിനിഷിംഗ് മൂവ് ചെയ്തിട്ട് റോക്ക് അത് കിക്ക് ഔട്ട് ചെയ്തു. എന്തായാലും റോമൻ റീൻസും കിക്ക് ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ റോക്ക് കിക്ക് ഔട്ട് ചെയ്ത് രണ്ട് ഫിനിഷിംഗ് മൂവ് ചെയ്തപ്പോഴാണ് അത് ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. അതായത് ഞെട്ടിക്കുന്നൊരു കിക്ക് ഔട്ടായിരുന്നു. അവിടെ വെച്ചാൽ ഒരു മാച്ച് എൻ്റേതാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും റോമൻ റീൻസ് ഈ ഒരു റോക്കിനെ സ്പിയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മാച്ചിൽ എങ്ങനെയെങ്കിലും അഫക്റ്റ് ചെയ്യുമോ നമുക്ക് കണ്ടു തന്നെ അറിയണം. പിന്നെ ഇപ്പോൾ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കോഡി റോഡ്സിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പിൻ ചെയ്ത ഒരു മാച്ചിൽ പരാജയപ്പെടുകയായിരുന്നു. സോ അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മിക്കവാറും അദ്ദേഹമായിരിക്കും ഡേ 2-ൽ ആ ഒരു Roman Reigns Cody Rhodes match വിജയിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു മാച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം കുറച്ച് പേസ് കുറഞ്ഞ മാച്ചായിരുന്നു. ഈ ഒരു പേസ് കുറഞ്ഞ മാച്ചൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. പലപ്പോഴും റോമൻ റീൻസിൻ്റെ മാച്ച് അങ്ങനെയാണ്, ഭയങ്കര പേസ് കുറവാണ്. സോ ഒരു കുഴപ്പമില്ലാത്ത മാച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു ആവറേജ് മാച്ച്, എല്ലാവരും ഒരു അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. റോക്ക് ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ലോങ് മാച്ചൊക്കെ ചെയ്യുന്നത്. സോ അത് ഇതിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും അത്യാവശ്യം നല്ലൊരു ആവറേജ് മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വലിയ കുറ്റം പറയാൻ നമുക്ക് സാധിക്കത്തില്ല. സോ ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.